ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പുത്തൻ പരമ്പരയാണ് മഴ തോരും മുമ്പേ. പരമ്പരയുടെ പ്രൊമോ പുറത്തു വന്നതിന് ശേഷം ആരാധകരെല്ലാവരും ആകാംക്ഷയിലാണ്. പരമ്പര എന്ന് തുടങ്ങുമെന്ന് കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ഒരുപാട് പരമ്പരകൾ വിജയിപ്പിച്ച ജോയ്സിയുടെ പരമ്പരയായതുകൊണ്ട് തന്നെ പരമ്പരയുടെ വരവിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. ഭയങ്കരമായി ഇമോഷണലായി ടച്ച് ചെയ്യുന്ന പ്രൊമോ തന്നെയാണ് ഇതിനോടകം തന്നെ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികളും മുതിർന്നവരുമെല്ലാമുള്ള സ്നേഹനികേതനം എന്ന് പറയുന്ന ഒരു ഓർഫനേജ്. അത് നമ്മുടെ ലാലേട്ടന്റെ ഉണ്ണികളെ കഥ പറയുന്ന പാട്ട് കേട്ടിരിക്കുകയാണ് കുട്ടികളെല്ലാവരും. എന്നാൽ പെട്ടെന്ന് കുട്ടികളുടെ ഇടയിൽ നിന്ന് നമ്മുടെ നായിക നികിത കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടുകയാണ്. എന്നിട്ട് അവിടുത്തെ അന്തേവാസിയായ അമ്മയോട് പറയുന്നുണ്ട്, നമ്മളെല്ലാവരും ഒരിക്കലും പിരിയേണ്ടി വരും അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നികിത കരയുകയാണ്. പിരിയേണ്ടി വരും, ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണെന്നും അതുമാത്രമല്ല ഇവിടെ നിന്ന് പിരിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ വീട് ലഭിക്കും, അത് സന്തോഷമുള്ള കാര്യമല്ലേ എന്ന് അമ്മ പറയുന്നുണ്ട്. നമ്മുടെ അവസ്ഥ എങ്ങനെയായതുകൊണ്ട് അങ്ങനെയെല്ലാം ചെയ്യേണ്ടി വരുമെന്ന് ആ അമ്മ കൂട്ടിച്ചേർത്തു. അപ്പുവിനും മീനുവിനുമെല്ലാം പുതിയ വീട് ലഭിക്കുമല്ലോ, അത് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷമുണ്ട്. എന്നാൽ ഞാൻ തനിച്ചാണല്ലോ, ഇത്രയും കാലം അനാഥയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, എന്നാൽ ഇപ്പോൾ അത് തോന്നുന്നു എന്ന് നികിത കൂട്ടിച്ചേർക്കുന്നു. ഇതായിരുന്നു ആദ്യത്തെ പ്രൊമോ. നായികയായ നികിതയ്ക്ക് കൂട്ടായി ഒരു ചെറുപ്പക്കാരനും എത്തുന്നുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കഥാമുഹൂർത്തങ്ങളാണ് പരമ്പരയുടെ അടിസ്ഥാനം. പരമ്പര ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. ജോയ്സിയുടെ മഴ തോരും മുമ്പേ എന്ന നോവലാണ് ഇപ്പോൾ മഴ തോരും മുമ്പേ എന്ന പരമ്പരയിലൂടെ പുറത്തു വരാൻ പോകുന്നത്. പരമ്പരയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. അതേസമയം മഴ തോരും മുമ്പേ എന്ന പരമ്പര കുങ്കുമപ്പൂവ് എന്ന പരമ്പരയെ പോലെ തോന്നുന്നുണ്ടെന്നും ആരാധകർ കമൻസിലൂടെ പറയുന്നുണ്ട്. എന്തായാലും ജോയ്സിയുടെ മഴ തോരും മുമ്പ് എന്ന പരമ്പര റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് ആരാധകർ പറയുന്നത്. മഴ തോരും മുമ്പ് എന്ന നോവലിലെ ഓരോ അക്ഷരങ്ങളും ദൃശ്യാവിഷ്കാരമാകാൻ പോകുന്ന ശുഭമുഹൂർത്തമാണ് വരാൻ പോകുന്നത്. ജോയ്സിയുടെ ഏറ്റവും നല്ല നോവലുകളിൽ ഒന്നായ മഴ തോരും മുമ്പ് എന്ന നോവലാണ് പരമ്പരയാകാൻ പോകുന്നത്. മനോരമ ആഴ്ചപ്പതിപ്പിൽ ജോയ്സി എഴുതിയ നോവലാണ് ഇപ്പോൾ പരമ്പരയാകാൻ പോകുന്നത്. ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ കുങ്കുമപ്പൂവ് എന്ന പരമ്പരയുടെ കഥ മഴത്തോരും മുമ്പേ എന്ന പരമ്പരയിൽ നിന്ന് അടിച്ചു മാറ്റിയതായിരുന്നു. തന്നെ പ്രസവിച്ച അമ്മയുടെ വീട്ടിൽ ഒരു വേലക്കാരിയായി നിൽക്കേണ്ടി വന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് മഴത്തോരും മുമ്പേ പരമ്പര. കുങ്കുമപ്പൂവിന്റെ കഥ ഇത് തന്നെയായിരുന്നു. മഴത്തോരും മുമ്പേ പരമ്പരയിൽ അലീനയാണെങ്കിൽ കുങ്കുമപ്പൂ പരമ്പര ശാലിനിയായിരുന്നു എന്ന് മാത്രം. 2006-ൽ 3 വർഷത്തോളം കാലം സൂപ്പർ ഹിറ്റായി ഓടിയ നോവലാണ് മഴ തോരും മുമ്പേ. ഏഷ്യാനെറ്റിൽ മറ്റ് പരമ്പരകളെ പോലെ പുതിയ കഥാപാത്രങ്ങൾ ആഡ് ചെയ്യാതെയും കഥാഗതിയിൽ മാറ്റം വരുത്താതെയും ചെയ്താൽ സൂപ്പർ ഹിറ്റ് പരമ്പരയായി മഴ തോരും മുമ്പേ മാറും.